ആരാ മനസ്സിലായില്ല?
ഏ, ഈ കോസ്റ്റ്യൂം കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇനി മേക്കപ്പിനെല്ലാം ചേഞ്ച് വരച്ച് ദിഗംബരനായി പോയോ? കുട്ടി, ഞാനാണ് ഗന്ധർവൻ.
ആ, അയ്യോ നല്ല മണമുണ്ട്. ഏത് പെർഫ്യൂം അടിക്കുന്നേ?
അഞ്ചു ദിവസം കുളിക്കാതിരുന്ന ഇത്രയും മണം വരുമോ? കുട്ടി, ഞാൻ ഒറിജിനലായിട്ടും ഗന്ധർവനാണ്.
ആ
മാനാകാനും മയിലാകാനും ഒട്ടകമാകാനും കുട്ടിയുടെ കയ്യിലെ ചട്ടകമാകാനും ആകാനും പ്രാപ്തിയുള്ള ഒരു ഗഗനചാരിയായ ഗന്ധർവൻ.
ആ കൊരങ്ങനാവേണ്ട ആവശ്യം പിന്നില്ല. ഏ ആ ഏ ശരിക്കും ഗന്ധർവനാണോ?
ആ,
അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എങ്കിൽ ഞാൻ എൻ്റെ ആധാർ കാർഡും കൂടെ എടുത്തോണ്ട് വരായിരുന്നു കുട്ടീനെ വിശ്വസിപ്പിക്കാൻ.
എന്തിന്? അയ്യോ അതല്ല, എനിക്ക് അല്ല, ഈ ഗന്ധർവൻ മാനാവോ മയിലാവോ?
പിന്നെ എപ്പാന്ന് ചോദിച്ചാ മതി.
അയ്യോ ഇപ്പൊ ഈ ഗന്ധർവനോട് ഞാൻ എന്താവും പറയും? ആ അതെ, എന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പൂച്ചയാവോ?
ആ, കിങ്ങിണി പൂച്ചേ, പൂച്ചയും പട്ടിയൊക്കെ പരിപാടി ഞാൻ നിർത്തി.
ആ ആ അയ്യോ അതെന്താ?
ഞാനേ ഗന്ധർവനായിട്ടൊരു വീട്ടിൽ പോയി.
ഉം. ഉം.
അവിടെ ഒരു കൊച്ചുണ്ടായിരുന്നെന്ന്.
ആ
ആ കൊച്ചാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു തത്തമ്മയാവാൻ പറ്റുമോന്ന്.
ഉം.
ഞാൻ നിന്ന നിപ്പിൽ തത്തമ്മയായി.
ആ.
ആ കൊച്ചിന്റെ അച്ഛൻ പിടിച്ചെന്നെ കൂട്ടിലടച്ച് പാലും പഴവും തിന്നൊരു മൂന്ന് വർഷം എൻ്റെ അകത്ത് നരകിച്ച്.
അയ്യോ. ഓ അപ്പൊ തത്തയും പൂച്ചയൊന്നും ആവൂല അല്ലേ?
ആ ആ
എന്നാ പിന്നെ ദുൽഖർ ആവോ?
പലഹാരമൊന്നും ആവാൻ പറ്റൂല.
പലഹാരോ എന്തിനാ?
പിന്നെ നീയല്ലേ പറഞ്ഞ ദിൽക്കുഷാവാൻ പറ്റൂന്ന്.
അയ്യോ ദിൽക്കുഷല്ല, ദുൽഖർ സൽമാൻ.
ഓ, ഈ കൊച്ചിനെ വളർക്കണമെങ്കിൽ ചെയ്തല്ലേ പറ്റൂ. ദുൽഖറല്ലേ?
ആ ആ
ചെയ്യാം. ഉപ്പുപ്പാ, ഉപ്പുപ്പാ, ഉപ്പുപ്പാ.
എന്താ?
ഞാനൊന്ന് ഒപ്പിക്കട്ടു കൊച്ചേ.
ഞാൻ വിചാരിച്ചു ഉപ്പം കരഞ്ഞാന്ന്.
ദുൽഖറാവാൻ പറ്റൂല, പുള്ളി ഷൂട്ടിലങ്ങ് ദുബായിലല്ലേ.
അയ്യോ അതെന്താ? ഓ അപ്പൊ ദുൽഖർ ആവാൻ പറ്റൂല.
ആ ആ.
അതെ, ഞാൻ എന്റെ മുത്തശ്ശി ഇങ്ങോട്ട് വിളിക്കട്ടെ?
എന്തിന്?
അല്ല മുത്തശ്ശി ഗന്ധർവന്മാരെയൊന്നും കണ്ടിട്ടില്ല.
എനിക്ക് ഈ മുത്തശ്ശിമാരെ തീരെ അങ്ങോട്ട് ഇഷ്ടല്ല.
ഇഷ്ടല്ലേ? അതെന്താ?
വെറുതെ എന്തിനാ കട്ടപ്പുറത്തിരിക്കുന്ന വണ്ടിനെ റോഡിലൂടെ ഇട്ടിരിക്കുന്നത്?
ഓ അപ്പൊ മുത്തശ്ശിയെ വിളിക്കണ്ടല്ലേ?
വേണ്ട.
അല്ല ഗന്ധർവ, ഗന്ധർവൻ എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
അയ്യോ, അത് കണ്ടില്ലേ?
ഇല്ല.
പറയണ്ടേ,
ആ. ഇതെന്താ?
ഞാൻ ഇങ്ങനെ വന്നേ.
എങ്ങനാ നടന്ന് വന്നേന്നല്ല ഞാൻ ചോദിച്ചത്, എങ്ങനാ ഇങ്ങോട്ട് വന്നേന്ന്.
പിന്നെ അത് മാരുതി കാറ്, മഴക്കാറ്, മഴക്കാറേ, ആ മഴക്കാറ്.
മാരുതി കാറോ? ആ ആ മഴക്കാറല്ലേ, മഴക്കാറി കയറി വന്നോ? അതെ ഗന്ധർവ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
ഈ ഗന്ധർവന്റെ കല്യാണം കഴിഞ്ഞാണോ?
കുട്ടി, ഈ ചോദ്യം ഒരു ഗന്ധർവന്റെ മുഖത്തോക്കി ചോദിക്കാൻ പാടില്ല.
ആ അയ്യോ അതെന്താ?
ഗന്ധർവന്മാര് കല്യാണം കഴിക്കാറില്ല, Only living together.
പിന്നെ?
കുട്ടി കൈനീട്ടു.
ആ
കുട്ടിയുടെ അച്ഛനും അമ്മയും അങ്ങ് ദുബായിലാണല്ലേ?
അയ്യോ അതെ, എങ്ങനെ മനസ്സിലായി?
എല്ലാം അറിയുന്നവൻ ഗന്ധർവൻ.
ആ.